കരുണാനാളുകളിൽ കാരുണ്യ കൈനീട്ടം എന്ന പ്രമേയത്തിന്റെ അടിസ്ഥാനത്തിൽ ആചരിക്കുന്ന റമദാൻ ക്യാമ്പയിന്റെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്ത് എസ്വൈഎസ് എസ്എസ്എഫ് കായംകുളം മുഹിയുദ്ദീൻ പള്ളി യൂണിറ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന എസ്വൈഎസ് സ്വാന്തന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികളായ 650 കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ വിതരണം ചെയ്തു. സമസ്ത ജില്ലാ ഉപാധ്യക്ഷൻ എ എം ബഷീർ മുസ്ലിയാർ ഉദ്ഘാടനം നിർവഹിച്ചു.
റമദാൻ സാന്ത്വന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി രാജ്യം എമ്പാടും എ പി ഉസ്താദ് നേതൃത്വം കൊടുക്കുന്ന സുന്നത്ത് ജമാഅത്തിൻ്റെ യുവ സംഘടനയായ SYSൻ്റെ കെയറോഫിൽ കോടിക്കണക്കിന് രൂപയുടെ സാന്ത്വന പ്രവർത്തനങ്ങൾ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും നടത്തപ്പെടുന്നതിൻ്റെ ഭാഗമായി മുഹിയുദ്ദീൻ പള്ളി യൂണിറ്റ് SYSൻ്റെ പ്രവർത്തകർ ശാഖ കേരള മുസ്ലിം ജമാഅത്ത് SSF SYS അതിൻ്റെ ആ സംയുക്തമായ സംഘകുടുംബങ്ങൾ ഇവിടെ നടത്തുന്ന സാന്ത്വന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി 650 കുടുംബങ്ങൾക്ക് ഇവിടെ കിറ്റ് വിതരണം ചെയ്യപ്പെടുന്നതിൻ്റെ ഭാഗമാണിത്. റംസാൻ സാന്ത്വനത്തിൻ്റെ മാസമാണ്, കാരുണ്യത്തിൻ്റെ മാസമാണ്. പരസ്പര കാരുണ്യവും പരസ്പര ക്ഷമയും വിട്ടുവീഴ്ചയും സമാർജിച്ചെടുക്കുവാനും അത് ജീവിതത്തിൽ ഉൾക്കൊണ്ട് ശേഷിക്കുന്ന 11 മാസവും ജീവിതമാസകലം ഉൾക്കൊള്ളാൻ പറ്റുന്ന തരത്തിലുള്ള ക്ഷമയും അതുപോലെ തന്നെ സഹനതയും ഉൾക്കൊള്ളുന്നതിൻ്റെ ഭാഗമായിട്ട് എല്ലാ ജനങ്ങളിലും ജാതി മത വ്യത്യാസമന്യേ ഈ സാന്ത്വന പ്രവർത്തനങ്ങൾ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ജാതിയില്ല, മതമില്ല. സാന്ത്വന പ്രവർത്തനങ്ങളുടെ രംഗത്ത് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന മാതൃക ആദരണീയരായ കാന്തപുരം ഉസ്താദ് ഏറ്റെടുത്തുകൊണ്ട് നേതൃത്വം വഹിച്ചുകൊണ്ട് ഈ രാജ്യത്തുള്ള എല്ലാ മുസ്ലിമീങ്ങളെയും കോർത്തിണക്കി.
എസ്വൈഎസ് സാന്ത്വന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന സാന്ത്വന സേവന പ്രവർത്തനങ്ങൾ ഏറെ മഹത്തരമായ പുണ്യപ്രവർത്തനങ്ങളാണെന്നും പാലിയേറ്റീവ് കെയർ ഉൾപ്പെടെ കേന്ദ്രത്തിന് കീഴിൽ ആരംഭിക്കാൻ പോകുന്ന പദ്ധതികൾക്ക് നല്ല പിന്തുണ ലഭിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. വാർഡ് കൗൺസിലർ അൻഷാദ് വാഹിദ്, കുറ്റിയിൽ അഷ്റഫ് എന്നിവർ ആശംസാ പ്രസംഗം നടത്തി.
ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുവിൻ, ആകാശത്തിലുള്ളവർ നിങ്ങളോട് കരുണ കാണിക്കുമെന്നുള്ള ആപ്തവാക്യം മുറുകെ പിടിച്ചുകൊണ്ടാണ് ലോകത്തെമ്പാടുമുള്ള മുസ്ലിം സമൂഹം ഈ റംസാൻ മാസത്തിൽ എല്ലാവിധ എന്താ പറയുന്ന സക്കാത്ത്, സദക്ക പോലുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടുന്നത്. എല്ലാ വർഷവും ഈ കേരളത്തിലെമ്പാടുമുള്ള യൂണിറ്റുകൾ ഇപ്പോൾ ഇപ്രാവശ്യവും റമദാൻ മാസത്തിൽ ഈ സാന്ത്വന പ്രവർത്തനങ്ങളുമായി 1000-ഓളം പേർക്ക് കിറ്റ് കൊടുക്കുന്ന ഒരു സൽപ്രവൃത്തിയാണ് കായംകുളത്ത് മുഹുദ്ദീൻപള്ളി SYS യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനുവേണ്ടി അഹോരാത്രം കഷ്ടപ്പെട്ട SYSൻ്റെ മുഹുദ്ദീൻപള്ളി യൂണിറ്റിൻ്റെ പ്രവർത്തകർക്കും അതിനുവേണ്ടി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും അർഹമായ പ്രതിഫലം നാഥൻ നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഭക്ഷണമെന്ന് പറയുന്ന അടിസ്ഥാനപരമായ ഒന്നിനു വേണ്ടിയിട്ടാണ് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും സൂര്യോദയം മുതൽ സന്ധ്യാസമയം വരെ പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഭക്ഷണം തന്നെ വിതരണം ചെയ്തുകൊണ്ട് കാരുണ്യ പ്രവർത്തനങ്ങളിൽ നിറകുടമായി നിൽക്കുന്ന കായംകുളം MSM കോളേജിന് സമീപമുള്ള മുഹിദ്ദീൻ പള്ളി യൂണിറ്റ് ഒരുപക്ഷെ ആലപ്പുഴ ജില്ലയിൽ തന്നെ, തെക്കൻ കേരളത്തിൽ തന്നെ മികച്ച പ്രവർത്തനങ്ങളുമായി മുന്നേറുകയാണ്. കോടിക്കണക്കിന് രൂപ ചെലവിട്ടുകൊണ്ട് ഇതിന്റെ തൊട്ടടുത്ത് വലിയൊരു കാരുണ്യ സെൻറ്റർ കടന്നു വരികയാണ്. ആയിരക്കണക്കിന് രോഗികൾക്ക് ഡയാലിസിസ് അടക്കമുള്ള സംവിധാനങ്ങൾ, അടിയന്തര ശുശ്രൂഷ നൽകാനും മരണാനന്തര സേവനങ്ങൾ നൽകുവാനും ജാതി മത ഭേദമന്യേ എല്ലാ വിഭാഗം ജനങ്ങൾക്കും വൈദ്യ സഹായം എത്തിക്കാനുമൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള വലിയൊരു പദ്ധതി ഇതിന്റെ പിന്നിൽ വേറെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ അവസരത്തിൽ നൂറുകണക്കിന് കുടുംബങ്ങളിലേക്ക് ദൈനംദിനം ചെയ്യുന്ന ഭക്ഷണ വിതരണത്തേക്കാൾ ഉപരി ഇപ്പോൾ ഏകദേശം 1000-ത്തോളം കുടുംബങ്ങൾക്ക് സംഘടിതമായി ഈ പ്രദേശത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും ഭക്ഷ്യവസ്തുക്കൾ എത്തിക്കുക എന്ന വലിയൊരു ലക്ഷ്യമാണ് നടന്നു വരുന്നത്.
CD NET News, Kayamkulam.